ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ വ്യാപാര മേഖലയിൽ എട്ടുപത്തിണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് ഇടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ ഗോൾഡൻ ഡയമണ്ട് ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് പോത്തുകൽ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ വെള്ളമില്ല നൂറുകണക്കിന് സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ജില്ലാ ഹോസ്പിറ്റലിൽ പ്രസവ വാർഡിലും കുട്ടികളുടെ വാർഡിലും വൃദ്ധരുടെ വാർഡിലടക്കം ഒരു തുള്ളി വെള്ളം പോലും ഇല്ല ഇതിനു പരിഹാരം കാണേണ്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട അധികാരികളും ജില്ലാ ഹോസ്പിറ്റലിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അടിയന്തരമായി വെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ഹോസ്പിറ്റലിൽ രണ്ടു മണിക്കൂറോളം കുത്തിയിരുപ്പ് സമരം നടത്തി ഇവിടെ വിശ്രമിക്കാൻ വരുന്നതല്ലല്ലോ രോഗികൾ രോഗികൾ വരുന്ന ചികിത്സയ്ക്ക് വേണ്ടി വരുന്നവരാ ഒരു സംശയം വേണ്ട സൂപ്രണ്ടേറ്റ് ഏറ്റവും സംസാരിച്ചു പോലീസും ആ കാര്യത്തിൽ ഇടപെടുന്നുണ്ട് എന്തൊക്കെയായാലും നാളെ വാട്ടർ ടാങ്കർ ലോറിയിലാണെങ്കിലും അത് എച്ച് എം സി ആണെങ്കിലും സൂപ്രണ്ടാണെങ്കിലും എന്ത് വില കൊടുത്തും ആ വെള്ളം എത്തിക്കാം എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അതിൽ പോലീസും ഇടപെട്ടിട്ടുണ്ട് സൂപ്രണ്ടിനോട് ഞാനും സംസാരിച്ചു അതിന് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം നാളെ ഉണ്ടാക്കണം അതല്ലെങ്കിൽ ഒരു സംശയം വേണ്ട അത് ഏതൊരറ്റം വരെ പോയാലും ഇത് ഈ പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് പോകും ഈ ഈ പറയുന്ന രോഗികളെ ഇതുപോലെ കഷ്ടപ്പെടുത്തുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഏറ്റെടുക്കേണ്ടി ഒരു സംശയം വേണ്ട ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുക മാത്രമല്ല ഇവിടെ രാഷ്ട്രീയത്തിനതീതമായി നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ തോന്നിവാസത്തിനെതിരെ സമരം നടത്തും അത് എന്താ ചെയ്യേണ്ടി വെച്ചാൽ ആ ഘട്ടത്തിലേക്ക് മാറ്റും ഒരു സംശയം കാര്യത്തിൽ വേണ്ട ടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്ന് സ്ഥലത്തെത്തിയ കെ പി സി സി ജനറൽ സെക്രട്ടറി ആര്യാടം ഷൌക്കത്തിനോട് ഫോണിൽ വിളിച്ച് അധികാരികൾ ഉറപ്പു നൽകി ഉറപ്പു നൽകിയ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി സമരം യൂത്ത് കോൺഗ്രസ് അവസാനിപ്പിച്ചു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ